Hello, hi dear friends. Okay, ഞാൻ roccky. നമ്മൾ കുറച്ച് ദിവസമായല്ലേ കണ്ടിട്ട്. ഞാൻ കുറച്ച് ദിവസമായി വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് മെയിനായിട്ടുള്ള കാര്യം. എനിക്കിങ്ങനെ ഈ സോഷ്യൽ മീഡിയ കിടന്ന് അടികൂടാനൊന്നും എനിക്ക് ഒരു താല്പര്യമില്ല. ഞാനങ്ങനെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് ഫേക്കായിട്ട് അടികൂടുന്ന ഒരാളുമല്ല. അപ്പോഴത്തേക്കും ഞാൻ ഈ bigg bossിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് വീഡിയോസൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. കുറച്ച് എൻ്റെതായിട്ടുള്ള കുറച്ച് അഭിപ്രായങ്ങൾ പറഞ്ഞു. മറ്റുള്ള ആൾക്കാരുടെ അഭിപ്രായങ്ങളിൽ കുറച്ച് എൻ്റെതായിട്ടുള്ള അഭിപ്രായങ്ങൾ ഞാൻ പറഞ്ഞപ്പോഴത്തേക്കും അത് വലിയ പ്രോബ്ലത്തിലോട്ട് പോയി. അതല്ലെങ്കിൽ ആ സോഷ്യൽ മീഡിയയിൽ കിടന്ന് അടികൂടുന്ന അല്ലെങ്കിൽ ചെളിവാരി പരസ്പരം എറിയുന്ന ഒരു സാഹചര്യത്തിലോട്ട് പോയപ്പോഴത്തേക്കുമാണ് ഞാൻ വിട്ടത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിതൊന്നും ശീലമില്ലാത്ത കാര്യമാണ്. എനിക്കിങ്ങനെ ഫേക്കായിട്ട് കിടന്ന് അടികൂടാനൊന്നും എനിക്കറിയത്തില്ല. എനിക്കങ്ങനെയുള്ള ശീലമില്ല. ഓക്കെ, എന്തായിരുന്നാലും ഇപ്പം ഞാനൊരു വീഡിയോ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാരണമാണ്. ഒന്നാമത്തെ കാരണം, bigg boss വഴിയാണല്ലോ എന്നെ നിങ്ങളൊക്കെ പരിചയപ്പെട്ടത്, എന്നെ അറിഞ്ഞത് bigg boss വഴിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് തോന്നി. കാര്യം bigg boss final വരാൻ പോവുകയാണ്. അപ്പം ഫൈനലിൽ നോർമലി നമ്മൾ ഇന്നുവരെ കണ്ടിട്ടുള്ള എല്ലാ ഫൈനലിലും തന്നെ bigg bossിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാ കോണ്ടസ്റ്റന്റും ഫൈനലിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് ഇതുവരെ bigg bossിന്റെ സൈഡിൽ നിന്ന് യാതൊരു കോളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇനി ഫൈനലിൽ നിന്ന് അവരെന്നെ ഒഴിവാക്കിയോ എന്ന് പോലും എനിക്ക് അറിയത്തില്ല. എന്തായിരുന്നാലും ഫൈനൽ ഉണ്ടാവോ ഇല്ല എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. roccky ഫൈനലിൽ കാണോ ഇല്ല എന്നുള്ള കാര്യം അറിയത്തില്ല. എന്തായിരുന്നാലും എന്നെ സ്നേഹിച്ചതിലും പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഇതുവരെ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ സപ്പോർട്ടിലും ഇനി അങ്ങോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ട്. ഇപ്പം bigg boss മാത്രമല്ലല്ലോ, അല്ലാത്ത പല മാർഗത്തിലൂടെയും എനിക്ക് നിങ്ങളുമായിട്ട് ബന്ധപ്പെടാൻ സാധിക്കും. തീർച്ചയായിട്ടും നല്ല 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 വലിയ പ്രോജക്റ്റുകളൊക്കെ വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ല സിനിമയിലൂടെ നമുക്ക് കാണാം എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ വേറെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു വോട്ടഭ്യർത്ഥനയാണ്. കാര്യം ഋഷി അതുപോലെ തന്നെ അർജുൻ, നിങ്ങൾക്ക് അവരുടെ ഭാഗ്യ ഇതുവരെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഋഷിക്കും അതുപോലെ തന്നെ അർജുനും നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ട് കൊടുക്കുക. അതായത് ടീം ഡെൻ എന്നുള്ള രീതിയിലാണ് ഞാനത് സംസാരിക്കുന്നത്. അതുപോലെ തന്നെ ഇറങ്ങിയിട്ടുള്ള ആൾക്കാരെല്ലാവരും തന്നെ എന്നെ വിളിച്ചു. ഒന്ന് രണ്ട് ആൾക്കാരൊഴികെ ബാക്കി എല്ലാ പേരും തന്നെ എന്നെ വിളിച്ചു, സംസാരിച്ചു. അതിലൊക്കെ വളരെ സന്തോഷമുണ്ട്. അപ്പം ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് കാര്യം ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കുന്നു, roccky bigg bossിൽ പോകുന്നുണ്ടോ, ഫൈനൽ പോകുന്നുണ്ടോ, ഫൈനൽ പോകുന്നുണ്ടോ, എന്താണ് തീരുമാനമായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇപ്പോൾ പോസ്റ്റ് ചെയ്യുന്നത്. എന്തായിരുന്നാലും എനിക്ക് ഇതുവരെ കോളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അവരുടെ ഭാഗത്ത് നിന്നും ഒരറിയിപ്പും എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഓക്കെ, അതാണ് കാര്യം. അപ്പം ഇനി നമുക്ക് കാണാൻ പറ്റുമോ ഇല്ലേ, bigg boss വഴി കാണാൻ പറ്റുമോ ഇല്ലേ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ തീർച്ചയായിട്ടും നമ്മൾ തമ്മിൽ നമ്മൾ കാണും. നമ്മൾ ഇനിയും നമ്മൾ കാണും. ഇനിയും നിങ്ങൾ എന്നെയും കാണും, ഞാൻ നിങ്ങളെയും കാണും. ഓക്കെ, അപ്പം എല്ലാവർക്കും എന്തോ പറയാം, ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം മാത്രം. അപ്പം ഒരു കാര്യം ഓർമ്മ ഉണ്ടല്ലോ, ഋഷിയെയും അർജുനെയും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, bye.